ഈ ഗ്രാമത്തെ നടുക്കിയ ഒരു സംഭവമാണ്. ഇത്ര കാലമായിട്ടും ഇവിടെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പോലീസിന് ഇല്ലാതെ പോയത് വലിയ ഒരു വിഷയം തന്നെയാണ്. ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇതിൻ്റെ ഉൽപ്പാദകർ എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തുകയും അവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം. ഇപ്പോൾ ഇവിടെ പറയപ്പെടുന്ന വ്യക്തി ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിർമ്മിക്കുന്നവരെ ഇത്രയും കാലം നിർമ്മിച്ചു എന്ന് പറയുന്ന ആ വ്യക്തി അതെന്തിനു നിർമ്മിച്ചു, ആർക്കാണിത് കൊടുക്കുന്നത്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തി കണ്ടെത്തി അത് ഇനി ഒരു കാരണവശാലും ഇതിപ്പോൾ വ്യാപകമായി kannur ജില്ലയിൽ നടക്കുകയാണ്. ആരാണ് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഏത് മുക്കിലും മൂലയിലും പോയാലും ബോംബ് നിർമ്മാണവും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണങ്ങളും സാധാരണ ഇത് പിന്നെ മറ്റ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നവരുൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിക്കാരുൾപ്പെടെയുള്ളവർക്ക് പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് kannur ജില്ലയിൽ പ്രത്യേകിച്ച് എവിടെ ചെന്ന് നോക്കിയാലും ഇത്തരം സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ എല്ലാ പ്രദേശത്തും അന്വേഷണം, ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടന്നു, ഇനി കുറച്ച് സമയം അന്വേഷണം നടത്തും. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ബോംബുകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അപ്പോൾ ഇതിനകത്ത് കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ പോലീസിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് ഉണ്ടാകാത്തതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നമ്മുടെ നാടിന് ഗുണപ്രദമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തീർത്തും അനാസ്ഥയായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
ഈ ബോംബ് നിർമ്മാണത്തിനുണ്ടായ അപകടമെന്നാണോ DCC president പറയുന്നത്?
ഇത് ബോംബ് നിർമ്മാണത്തിനുണ്ടായ ഇതിപ്പം ബോംബിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാം ഇതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തവും സമഗ്രവുമായ ഒരു അന്വേഷണം ഇവിടെ നടത്തണം. കാരണം
ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണോ കരുതുന്നത്?
അത് അന്വേഷിച്ചിട്ട് ഈ അനൂപിൻ്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് കൃത്യമായി അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു, അദ്ദേഹമാണ് എങ്കിൽ അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു ബോംബുകൾ, ഈ ബോംബ് നിർമ്മിച്ച് അദ്ദേഹം എവിടെയാണ് ഇതിൻ്റെ സപ്ലൈ ചെയ്യുന്നത്, ഇതൊരു ഏജൻസി ആയിട്ടാണോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. അതാണ് ഞാൻ പറയുന്നത്.
ഇയാൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ?
എന്തെങ്കിലും ധാരണ നിങ്ങൾക്ക് DCC പ്രസിഡന്റിന് കിട്ടിയിട്ടുണ്ടോ ഈ അനൂപ് മാലിക്കിനെ കുറിച്ച്?
അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്?
ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ നേരത്തെ ഇവിടെ പിന്നെ രാജേന്ദ്ര കോളനിയിൽ ഇത് ഉണ്ടായിട്ടുള്ളതാണ്. ഇദ്ദേഹമാണ് എന്ന് പറയുമ്പോൾ അത് അന്വേഷിച്ച് കൃത്യമായി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് നിർമ്മിച്ച് ആർക്ക് കൊടുക്കുന്നു, ആരാണ് ഇതിന്, ഇതൊക്കെ പോലീസ് കണ്ടുപിടിക്കണ്ടേ? ഇവിടെ ഒരു സംഭവം നടന്നതാണല്ലോ. അപ്പം ഇദ്ദേഹമാണ് എങ്കിൽ ഇദ്ദേഹം നിർമ്മിച്ചിട്ട് ഇത് ആർക്ക് സപ്ലൈ ചെയ്യുന്നു, ആരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ, ആർക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത് എന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഇവിടെ സ്ഥിരമായി ഈ ഒരു പ്രോസസ്സ് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് നാട്ടിലെ പ്രദേശങ്ങളെക്കുറിച്ചൊരു ധാരണ അതാത് പോലീസുകാർക്കുണ്ടാകണം. ഇല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും. അതുമാത്രമല്ല, ഈ ബോംബ് പിടിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്ഫോടനം നടക്കപ്പെടുന്ന ആ സാഹചര്യത്തിൽ അവർക്കെതിരെ ശക്തമായ നടപടികൾ വരുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് നിർമ്മിക്കാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ബോംബ് പൊട്ടി രണ്ടാളുടെ കൈ പോകുന്നതും മരിക്കുന്നതൊക്കെ നടക്കുന്നത്.